എനിക്ക് കാവ്യാ മാധവനെ പോലെ മാംഗ്ലൂർ മുല്ലയൊക്കെ വെച്ച് ട്രഡീഷണൽ ആയിട്ട് ഒരുങ്ങണം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ക്യൂട്ടായിട്ടുള്ള ഒരു ബ്രൈഡാണ്. ബ്രൈഡിന്റെ പേര് കൃഷ്ണപ്രിയ എന്നാണ്. ഈ മംഗലാപുരം മുല്ല ഈ ഭാഗങ്ങളിലൊക്കെ അവൈലബിലിറ്റി വളരെ കുറവാണ്. അതുകൊണ്ട് പറഞ്ഞ് പ്രത്യേകം ബ്രൈഡ് ചെയ്യിച്ചതാണ്. നമ്മുടെ മുല്ലപ്പൂ പോലെ ഇത് മുട്ടീന്ന് അധികം വിരിയാത്ത സൈസ് മുല്ലപ്പൂക്കളാണ്. പിന്നെ വലിയ മണമൊന്നുമില്ല, നമ്മുടെ പിച്ചിപ്പൂവിന്റെ ഒക്കെ ഒരു മണമാണുള്ളത്. ചില ബ്രൈഡ്സ് മുല്ലപ്പൂ വെക്കുമ്പോൾ ഹെഡേക്ക് വരാറുണ്ട്, മൈഗ്രെയിൻ ഉണ്ട് ചേച്ചി എന്നൊക്കെ പറയുമ്പോൾ മുല്ലപ്പൂവിന് പകരമായിട്ട് പിച്ചിപ്പൂവോ അല്ലെങ്കിൽ ബാംഗ്ലൂർ മുല്ലപ്പൂവോ ഒക്കെ ഞാൻ റെഫർ ചെയ്യാറുണ്ട്. നമ്മുടെ ബ്രൈഡ് ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു. നമ്മൾ മേക്കപ്പ് ചെയ്തതിന് ശേഷം ആള് ഭയങ്കര ഹാപ്പി ആയിരുന്നു. മാധവന്റെ അതേ സ്റ്റൈലിൽ കോപ്പി അടിച്ച് നമ്മൾ സെന്റർ പാർട്ടീഷൻ ഇട്ടു, ചെറിയൊരു ചുട്ടി വെച്ച് മാംഗ്ലൂർ മുല്ല ഫ്രണ്ടിലേക്കൊക്കെ വെച്ച് സുന്ദരി കുട്ടിയായിട്ടാണ് നമ്മൾ ബ്രൈഡിനെ ഒരുക്കിയത്. എല്ലാവരും എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, വീഡിയോസിൽ പറയുന്ന ചെറിയ ടിപ്പൊക്കെ നല്ല യൂസ്ഫുൾ ആവാറുണ്ടെന്നൊക്കെ. നിങ്ങൾക്ക് മേക്കപ്പിന്റെ കാര്യത്തിലൊക്കെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് എനിക്കൊന്ന് ഇൻബോക്സ് ചെയ്താൽ മതി. എല്ലാവരുടെയും മെസ്സേജസ് ഞാൻ വായിക്കാറുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you, thank you so much. Love you all.